പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മൾ സാമ്പത്തിക ആസൂത്രണം ചെയ്യാൻ വൈകിപ്പോയി, ഓ ഇനി ഞാൻ വളരെ ലേറ്റായിരിക്കണു, ഇനി പൂജ്യത്തിൽ നിന്ന് വേണം ഞാൻ തുടങ്ങാൻ, ഇങ്ങനെയുള്ള ആവലാതി. പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട്, നിങ്ങൾ ഒരിക്കലും വൈകിയിട്ടില്ല. കാരണം ഇന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്താൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ ഇന്ന് എങ്കിലും സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ എവിടെ നിന്നാണ് തുടങ്ങുന്നതെങ്കിലും, പൂജ്യത്തിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾക്ക് എങ്ങനെ നല്ലൊരു സാമ്പത്തിക സാധ്യത ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അതിലേക്കുള്ള പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നിങ്ങളുടെ ഭയം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. പലരും പേടിയോടുകൂടിയാണ് നിങ്ങൾ ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത് എങ്കിൽ പോലും ഒന്നും ചെയ്യാതെ, പേടി ഉണ്ട് എങ്കിലും ഒന്നും ചെയ്യാതെ നിൽക്കുന്ന അവസ്ഥയാണ്. ആദ്യം തന്നെ ഈ പേടിയെല്ലാം മാറ്റി നിങ്ങൾ ഇന്നേ തന്നെ തുടങ്ങാനായിട്ട് ശ്രമിക്കും. അടുത്തത് ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു പൂജ്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഒരു വ്യക്തി അവർക്ക് വേണ്ട എമർജൻസി ഫണ്ടെങ്കിലും ആദ്യമേ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതായത് ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെയും ജീവിക്കേണ്ട ചെലവുകൾക്കുള്ള തുക നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തി അത് സ്വരൂപിച്ച് വയ്ക്കുക. ഒരു എമർജൻസി ഫണ്ടായിട്ട് അത് സ്വരൂപിച്ച് വയ്ക്കുക എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ മാർഗം. പിന്നെയുള്ളത് കടങ്ങൾ തീർക്കാനുള്ള ഒരു പദ്ധതിയാണ്. എല്ലാവർക്കും കാണും പല ലോണുകളായിട്ട് ഇ എം ഐ ആയിട്ടും ഒക്കെ. ആദ്യമേ തന്നെ ഈ കടങ്ങൾ തീർക്കാനുള്ള പദ്ധതികളാണ് രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്. ഒരു എമർജൻസി ഫണ്ട് സ്വരൂപിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഡെപ്റ്റുകളും കൂടി ക്ലിയർ ചെയ്ത് പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതിനേക്കായിട്ട് നമുക്ക് പല മെത്തേഡുകളും നോക്കാം. ഒന്നാമത്തത്, നമ്മൾ ആദ്യമേ തന്നെ വലിയ എമൗണ്ടിലോ അല്ലെങ്കിൽ വലിയ പലിശ കൊടുക്കേണ്ട കടങ്ങൾ ആദ്യം തീർക്കാൻ നോക്കാം. അതിന് അവലാഞ്ചസ് മെത്തേഡ് എന്ന് പറയും. അതേസമയം നമ്മൾ ചെറിയ ചെറിയ തുകകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കടങ്ങൾ ആദ്യം വീട്ടിയിട്ട് പിന്നെ വലിയതിലേക്ക് കടക്കുകയാണെങ്കിൽ അതിന് സ്നോബോൾ മെത്തേഡ് എന്ന് പറയും. ഇപ്പൊ ഈ രണ്ട് മെത്തേഡിൽ ഏതാണ് നമുക്ക് അനുയോജ്യമാവുന്നത് നമ്മുടെ സാഹചര്യം അനുസരിച്ച് അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഡെപ്റ്റ് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളത്. അടുത്ത കാര്യം, ചെറിയ തുകയാണെങ്കിൽ പോലും ഇൻവെസ്റ്റ്മെന്റ് നടത്തുക എന്നുള്ളത്. പല ആളുകളും വിചാരിച്ചിരിക്കുന്ന വലിയ എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു നിക്ഷേപത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സേവിങ്സിലേക്കോ ഒക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷെ ഒരു ഒരു പത്ത് രൂപ പോലും ഡെയിലി നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു എമൗണ്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും കാലക്രമേണ. അപ്പൊ ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും ഇന്ന് തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. ചെറിയ ചെറിയ നിക്ഷേപങ്ങളിൽ, ചെറിയ ചെറിയ മ്യൂച്വൽ ഫണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഡെയിലി ഇത്ര രൂപ അല്ലെങ്കിൽ മാസം ഇത്ര രൂപ എന്ന രീതിയിൽ നമ്മൾ നിക്ഷേപിച്ച് തുടങ്ങുകയാണെങ്കിൽ ഒരു കാലക്രമണത്തിൽ നമുക്കത് നല്ലൊരു തുകയിലേക്ക് എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അടുത്ത കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് സാമ്പത്തിക അറിവുകൾ നേടുക എന്നുള്ളത്. പല ആളുകൾക്കും ഇൻകം ഉണ്ട്, അത് എങ്ങനെയാണ് മാനേജ്മെന്റ് ചെയ്യേണ്ടത്, എവിടെയാണ് നിക്ഷേപിക്കേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, ഇതൊന്നും അറിയാതെയാണ് കയ്യിൽ വരുന്ന എമൗണ്ടുകൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഒരു സാമ്പത്തിക അറിവ് ഇല്ലായ്മയാണ്. അപ്പോ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനമായ കാര്യം സാമ്പത്തിക അറിവ് നേടുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക ലോകം എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതായത് ഇന്നലെ കണ്ട സാമ്പത്തിക ലോകമല്ല ഇന്ന്. പല അപ്ഡേഷനുകളും വരുന്നു, പല കാര്യങ്ങളിലും മാറ്റം ഉണ്ടാകും. എന്നും ഒരേ നിലയിലല്ല സാമ്പത്തിക ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അറിവുകളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സാമ്പത്തിക അറിവുകൾ നേടുക, ഇതുപോലെയുള്ള നല്ല വീഡിയോസ് കേൾക്കുക, അതുപോലെ ബ്ലോഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക, സാമ്പത്തിക അറിവ് നൽകുന്ന പുസ്തകങ്ങൾ വായിക്കുക, അങ്ങനെ പല രൂപത്തിലും നമ്മളുടെ അറിവുകൾ വർദ്ധിപ്പിക്കുക. കൃത്യമായ ഗൈഡൻസോട് കൂടി തന്നെ നമ്മളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ വേണ്ട പ്ലാനിങ് നടത്തുക. ഇതെല്ലാമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ എമൗണ്ടിൽ നിന്നാണെങ്കിൽ പോലും സീറോയിൽ നിന്നും ഹീറോയിൽ എത്താൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നിങ്ങൾ എവിടെ നിന്ന് തുടങ്ങുകയാണെങ്കിലും നിങ്ങളുടെ യാത്ര ഇന്ന് തന്നെ ആരംഭിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. സീറോയിൽ നിന്നും ഹീറോയിൽ എത്താൻ എല്ലാവർക്കും കഴിയും. അതിനുവേണ്ട അടിത്തറ പാകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആക്ഷൻ എടുക്കുക. തീർച്ചയായിട്ടും ഇനിയും വൈകിക്കാതെ ഇന്ന് തന്നെ ആക്ഷൻ എടുക്കുക. കൂടുതൽ ഗൈഡൻസിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.